ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കടലക്കറിയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നല്ല നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്താണ് ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. ചിക്കൻ മസാലയും കൂടാതെ വേറെ മസാല മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങയൊന്നും അരച്ചിട്ടില്ല, എന്നാലും കുറുകിയ ചാറോട് ഈ കടലക്കറി കിട്ടിയേക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് കടല തലേദിവസമേ വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ്. ഇത് സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടാണ് ഈ കടലക്കറി വെക്കുന്നത്. സബോളയൊന്നും വഴത്താതെ പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന രീതി, തേങ്ങ ഒന്നും അരയ്ക്കാതെ, തേങ്ങ ഒന്നും വറുത്തരയ്ക്കാതെ കടലക്കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ കടലക്കറിക്ക്. ഈ കടല ഞാൻ തലേദിവസം കുതിർത്താണ്. ഒരു കപ്പ് കടലയുണ്ട്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: സബോള ഇതുപോലെ വലുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി. അപ്പോൾ നല്ലോണം വെന്തിൻ്റെ കൂടെ ചേർന്നോളും. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടത് ഒരെണ്ണവേ, മീഡിയം സൈസ് ഒരെണ്ണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയെ, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, തക്കാളി ചെറിയൊരു തക്കാളി. തക്കാളി ചേർക്കുന്നവർക്ക് ചേർക്കാം, ചേർക്കാത്ത ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. തക്കാളി ഇത്രയിട്ട് ഇതിനകത്തോട്ട്. ഞാൻ പറഞ്ഞൊരു സ്പെഷ്യൽ സാധനം, ഇതിലല്ലാതെ വേറെ മസാലയുണ്ട് സ്പെഷ്യലായിട്ട്. ഇത് നമ്മൾ ചിക്കൻ മസാല 1 ടീസ്പൂൺ ഇടണം. ചിക്കൻ മസാല 1 ടീസ്പൂണ്, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 5-6 വിസിലാകുമ്പോൾ കടല വേകും. നല്ല സൈസ് കടലയാണിത്, മുഴുത്ത കടലയായത്. ഇതിൻ്റെ നിഹക്ക വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കിതിനു വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. ഈ മസാലയാണ് ഈ കടലക്കറിയിലെ ഏറ്റവും നല്ല ഇത്. ഇങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കടലക്കറിക്ക്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് 4-5 വെളുത്തുള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. 1/2 ടീസ്പൂൺ പെരുംജീരകം ഇടാം ഇതിലേക്ക്. പെരുംജീരകം 1/2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്, കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്, മുളക് പൊടി 1/2 ടേബിൾ സ്പൂണ്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം. ഇതുണ്ട്, ഇതുപോലെ പൊടിച്ചോണ്ട് വരാം.
വെളുത്തുള്ളി ഇഞ്ചിയും കുരുമുളക് പൊടിയും പെരുംജീരകവും ഈ മസാല ഒരു സ്പെഷ്യൽ മസാലയാണ്. നല്ല ടേസ്റ്റായി ഇങ്ങനെ കടലക്കറി ഉണ്ടാക്കിയാൽ. കടല വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ? നല്ല രീതിയിൽ കടലയെല്ലാം വെന്തിട്ടുണ്ട്. സബോളയെല്ലാം നമ്മൾ മുഴുത്തതായിട്ട് അരിഞ്ഞിട്ടാൽ ഇതിൻ്റെ കൂടെ വെന്ത് ചേരുമ്പോൾ നല്ല കറിക്ക് നല്ല കൊഴുപ്പാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടാം. കുറച്ച് കരിയാപ്പില ഇടാം. ഇനി ഇതിലേക്ക് തീ കുറച്ച് വെക്കണം. പൊടിച്ചുകൊണ്ട് വന്നേക്കുന്ന മസാല ഇടാം ഈ എണ്ണയിലേക്ക്. ഇതേ സമയം ആ വെന്ത കടലയിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്കിതിന് ഇച്ചിരിയും കൂടെ, നമ്മൾ തേങ്ങ ഒന്നും ചേർക്കാതാണ്, ഇച്ചിരിയും കൂടെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലോണം എണ്ണയ്ക്കകത്ത് നല്ല ഈ മസാല നല്ലോണം ഒന്ന് മൂക്കണം. മസാല നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ കടലയിടാം. കടല അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്, ഒഴിച്ചിട്ട് ഇത് ചേർക്കാം. നമ്മുടെ മസാല പൊടിച്ച മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കടല അരയ്ക്കാൻ ശ്രമിക്കണം. ഇത് കണ്ടോ, ഇതിലേക്ക് 1 കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. കടല അരച്ചുകൊണ്ട് വന്നതിനകത്തോട്ട് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതിലേക്ക് ചേർക്കാം. സമയം നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത്. ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ ഉപ്പ് ചേർക്കണം. ഇപ്പോൾ ഉപ്പില്ലായിരുന്നു, സ്വല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർക്കാം. നല്ലോണം ഒന്ന് തിളച്ച് പറ്റി കുറുകി വരട്ടെ. നല്ല ചിക്കൻ മസാലയുടെയും ആ പൊടിച്ച മസാലയുടെയും എല്ലാം നല്ല മണമാണ്. ടേസ്റ്റ് നല്ല ടേസ്റ്റുമാണ്, നല്ല മണവും വരുന്നുണ്ട്. നല്ലോണം തിളച്ച് പറ്റി കുറുകി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഒരു സാധനം കൂടി ഇതിനകത്തോട്ട് ചേർക്കണം. ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ എരിവും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു 1/4 ടീസ്പൂൺ സ്വല്പം പഞ്ചസാര. നല്ലവണ്ണം ചാറ് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നീ തീ ഓഫ് ചെയ്ത് മൂടി വെക്കാം.
അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ചാറ് കണ്ടോ, നല്ല കുറുകിയ ഇടിയപ്പത്തിനും പുട്ടിനും ചോറിന് വരെ നമുക്കിത് കഴിക്കാം. അതേപോലെ ടേസ്റ്റുള്ളതാണ്. ചൂട് ചോറും ഈ കടലക്കറി നല്ല ടേസ്റ്റാണ്. ഞാനങ്ങനെ കഴിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത് കേട്ടോ. പൊറോട്ടായ്ക്കും ഒക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഇതിനകത്ത് തേങ്ങ ഒന്നും അരച്ചിട്ടില്ല, തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ല, ഇതൊന്നുമില്ല. നല്ല ചിക്കൻ മസാലയൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പം കടലക്കറിയൊക്കെ എല്ലാവരും വെക്കുന്നതാണ്, എന്നാലും നിങ്ങൾ ഈ രീതിയിലൊക്കെ ഒന്ന് വെച്ച് നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.